ഞാൻ ഇന്നിവിടെ ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്നത് നമ്മളെ ആർത്രോസ്കോപ്പിക് ACL റീകൺസ്ട്രക്ഷനെ പറ്റി അല്ലെങ്കിൽ ACL ടെയറിനെ പറ്റിയായിരുന്നു. ACL tear പറഞ്ഞാൽ നമ്മളൊരു സ്പോർട്സ് ഇഞ്ചുറിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതലും ACL ligament tear എന്ന് കാണുന്നത്. ACL ligament anterior cruciate ligament അതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ ആൻറ്റി ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മൾ രണ്ട് മുട്ടിൻ്റെ രണ്ട് എല്ലിനെയും കൂട്ടി യോജിപ്പിക്കുന്നത് നടുക്കുന്ന ഒരു ബ്രിഡ്ജിങ് ലിഗമെൻ്റ് ആണ് നമ്മുടെ ACL ligament. ഈ ACL ligament നമ്മൾ നടക്കുന്ന സ്പോർട്സ് ഇഞ്ചുറി വൈസ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പം യൂഷ്വലി പേഷ്യൻറ്റ് പ്ലെയേഴ്സ് ആയാലും കൂടുതലും പേഷ്യൻസ് പ്ലെയേഴ്സാണ് വരിക സർജറിക്ക്. അപ്പോൾ അവർക്ക് ഈ ലിഗമെൻറ്റ് പൊട്ടും. ഈ ലിഗമെൻറ്റ് പൊട്ടുമ്പോൾ നടക്കുന്ന നമ്മൾ ആ ലിഗമെൻറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ ആ ബ്രിഡ്ജ് നടക്കുന്ന രണ്ട് എല്ലും തമ്മിൽ നടക്കുന്ന ബ്രിഡ്ജ് പോയിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് യൂഷ്വലി പേഷ്യൻസ് എന്ന് ഇനിഷ്യൽ ഡേയ്സിലെല്ലാം പെയിൻ ആയിരിക്കും, സ്വെല്ലിംഗ് ഉണ്ടാവും, വേദനയും നീരും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ അതിന് നമ്മൾ മെഡിക്കേഷൻസ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത്യാവശ്യം വേദന കുറഞ്ഞു കിട്ടും. പക്ഷേ നമ്മ ഒരു ACL ligament പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ക്ലിനിക്കലി അസസ്മെൻറ്റ് ചെയ്യണം. ക്ലിനിക്കലി അസസ് ചെയ്ത് കുറച്ച് നമ്മൾ ലാക്മാൻ പറഞ്ഞൊരു ടെസ്റ്റും പ്രൈവറ്റ് ഷിഫ്റ്റ് പറഞ്ഞ ടെസ്റ്റും ഇങ്ങനത്തെ ടെസ്റ്റുകൾ നമ്മൾ ചെയ്തിട്ട് കടത്തി നോക്കി മുട്ടിൻ്റെ ലിഗമെൻറ്റ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പേഷ്യൻസ് നമ്മൾ എന്തായാലും MRI scan ചെയ്തേ പറ്റൂ. ഈ MRI scan ചെയ്യുമ്പോൾ നമുക്ക് യൂഷ്വലി ടോട്ടലി കൺഫേംഡ് ആവും ACL ligament പൊട്ടിയിട്ടുണ്ടോ. അതിൽ രണ്ട് കാറ്റഗറി ഉണ്ടാവും, പാർഷ്യൽ ടയറും കംപ്ലീറ്റ് ടയറും. ഇപ്പോൾ പാർഷ്യൽ ടയർ ആണെങ്കിൽ പകുതി പൊട്ടിയ ചെറിയൊരു കുറച്ച് ഫൈബേഴ്സ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് സർജറീൻ്റെ ആവശ്യമില്ല. പക്ഷേ മോസ്റ്റ് ഓഫ് the healing നമ്മൾ ശരീരം തന്നെ ചെയ്യും. ജസ്റ്റ് മെഡിക്കേഷൻസ് കൊടുത്ത് കുറച്ചുകൂടി ഇമ്മൊബിലൈസ് ചെയ്ത് ഫിസിയോതെറാപ്പിയിൽ സ്റ്റാർട്ട് ചെയ്ത് അഗ്രസീവായിട്ട് ചെയ്താൽ പഴയ പോലെ കളിക്കാനും കാര്യങ്ങളെല്ലാം ഗ്രൗണ്ടിലേക്ക് നമ്മളെ പ്ലേയേഴ്സ് തന്നെ അവർക്ക് ആക്ടിവിറ്റി ചെയ്യാൻ പറ്റും. അതേ സമയത്ത് ഫുൾ ടയർ ഇപ്പോൾ MRIയിൽ ഫുൾ ടയർ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് അതർ ഓപ്ഷൻസ് ഇല്ല, അതിനിപ്പോൾ നമുക്ക് സർജറി ചെയ്തേ പറ്റും. ഇനി സർജറി ചെയ്യാൻ പോവുകയാണെങ്കിൽ നമുക്ക് രണ്ട് കാറ്റഗറി ഓഫ് പേഷ്യൻസ് എൻ്റെ അടുത്ത് വരിക. അപ്പോൾ ഫസ്റ്റ് കാറ്റഗറി പേഷ്യൻസ് പറഞ്ഞാൽ പ്ലെയേഴ്സ് ആയിരിക്കും. അവർ ഫുട്ബോൾ പ്ലെയേഴ്സോ അല്ലെങ്കിൽ വേറെ സ്പോർട്സ് ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ ജിം ട്രെയിനേഴ്സോ അങ്ങനത്തെ അവർക്കെന്ന് വെച്ചാൽ അവർക്ക് ഈ ആക്ടിവിറ്റി ഒത്തിരി high aggressive activity daily to day ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് ആ ലിഗമെൻറ്റിൻ്റെ കാര്യങ്ങളും അത്യാവശ്യം നല്ല സ്ട്രെങ്ത്തിൽ വേണം. അതേപോലെ സെക്കൻഡ് കാറ്റഗറി ഓഫ് പേഷ്യൻസ് ഉണ്ടാവും, office going people, working people. അവർക്ക് അത്ര ആക്ടിവിറ്റീസ് ഇല്ല മുട്ടോട്. ചിലപ്പോൾ ഒരു ആക്സിഡൻറ്റോ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റോ അല്ലെങ്കിൽ വേറെ കുഴിയിലേക്ക് പെട്ടെന്ന് വീഴുമോ, അപ്പോൾ അങ്ങനത്തെ ആക്സിഡൻസിൽ പെട്ടെന്ന് പൊട്ടുന്ന ലിഗമെൻറ്റ്. ഇപ്പോൾ രണ്ട് കാറ്റഗറി ഓഫ് പേഷ്യൻസ് എൻ്റെ അടുത്ത് OPDയിൽ വരാറുണ്ട്. അപ്പോൾ നമ്മൾ യൂഷ്വലി ചെയ്യുന്ന രണ്ട് തരത്തിലെ സർജറി അതിൽ ഇപ്പോൾ ഗ്രാഫ്റ്റാണ് ആക്ച്വലി സർജറി ഒന്ന് തന്നെ, പക്ഷേ രണ്ട് തരത്തിലെ ഗ്രാഫ്റ്റ് ഇതിൽ വെക്കുക. ആദ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് BTB ഗ്രാഫ്റ്റാണ്. BTB പറയുമ്പോൾ ബോൺ ടെൻഡൻ ബോൺ ഗ്രാഫ്റ്റ് എന്ന് പറയും. ഈ ബോൺ ടെൻഡൻ ബോൺ ഗ്രാഫ്റ്റ് നമ്മൾ യൂഷ്വലി പട്ടേല, നമ്മൾ ചിരട്ട, മുട്ടൻ്റെ ചിരട്ടേൻ്റെ അടിഭാഗത്ത് നിന്ന് നടുക്കത്തെ ടെൻഡൻ എടുത്തിട്ട് പറ്റേല ടെൻഡൻ എടുത്ത് രണ്ട് മുകളിലും താഴെ ബോൺ പ്ലഗ് വെച്ചിട്ട് അത് ഫിക്സ് ചെയ്ത് മുകളിലും താഴെ മുട്ടിൻ്റെ എല്ലിന് താഴത്തെ എല്ലിന് മുകളിലത്തെ എല്ലിന് ഫിക്സ് ചെയ്ത് സ്ക്രൂട്ട് ഫിക്സ് ചെയ്യും. അതിനെ നമ്മൾ ഈ BTB graft എന്ന് പറയുന്നത്. BTB graft ചെയ്ത് ACL reconstruct ചെയ്യുന്നു. സെക്കൻഡ് കാറ്റഗറി പറയുന്നത് നമ്മൾ തൊടേൻ്റെ അടിയിൽ നിന്ന് നമ്മളൊരു ഗ്രാഫ്റ്റോ അല്ലെങ്കിൽ ഒരു ടെൻഡൻ എടുക്കും, ഹാംസ്ട്രിങ് എന്ന് പറയും. അപ്പോൾ ഹാംസ്ട്രിങ് ഗ്രാഫ്റ്റ് വെച്ചിട്ട് ചെയ്യുന്ന ഇത് ചെയ്യാൻ പറ്റും സർജറി. അപ്പോൾ ഹാംസ്ട്രിങ് ഗ്രാഫ്റ്റ് നമ്മൾ യൂഷ്വലി പേഷ്യൻസിന് നമ്മൾ അവിടെ മുട്ടിൻ്റെ അവിടെ തന്നെ വെച്ചിട്ട് പ്രിപ്പയർ ചെയ്ത് മുട്ടിൻ്റെ അവിടെ ചെയ്ത് വെച്ച് മുകളിലും താഴെ സ്ക്രൂട്ട് ഫിക്സ് ചെയ്യും. അപ്പം ഹാംസ്ട്രിങ് ഗ്രാഫ്റ്റിൽ മുകളിലൊരു എൻഡോ ബട്ടൺ പോലത്തെ ഒരു സാധനം, നമ്മൾ ഹുക്ക് പോലത്തെ ഒരു സാധനം എൻഡോ ബട്ടൺ എന്ന് പറയും, അതിന് ഫിക്സ് ചെയ്യും. താഴെ ഒരു സ്ക്രൂട്ട് ഫിക്സ് ചെയ്യും. ഇപ്പോൾ ഈ രണ്ട് കാറ്റഗറി നമ്മൾ സർജറീസിൽ രണ്ട് സർജറീസ് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പേഷ്യൻസിന് യൂഷ്വലി എന്തുണ്ടാകുന്ന വെച്ചാൽ ഈ റിക്കവറി പീരീഡ് ഡിഫറെൻ്റ് ആണ്. ഇപ്പം BTB graft നമ്മൾ ചെയ്യുമ്പോൾ റിക്കവറി പീരീഡ് ഏകദേശം പേഷ്യൻസിന് 5 months വേണം. അതിൽ സ്പോർട്സ് ഇത് ആർത്രോസ്കോപ്പിക് കീ ഹോൾ സർജറിയാണ് ചെയ്യുന്നത്, ഫുൾ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. ആർത്രോസ്കോപ്പ് വഴി ഫുള്ളായിട്ട് നമുക്ക് ലിഗമെന്റ് സർജറി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ കാറ്റഗറി ഓഫ് പേഷ്യൻസിൽ എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ നമ്മൾ ഈ ലിഗമെന്റ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ BTB പേഷ്യൻസിന് അത്യാവശ്യം റീഹാബിലിറ്റേഷനും റിക്കവറിക്ക് ഒരു 5 months വേണം. അതേപോലെ തന്നെ ഹാംസ്ട്രിങ് പേഷ്യൻസിന് റിക്കവറിക്ക് ടൈം കുറച്ചും കൂടെ കുറവ് മതി, 3 months അടുത്ത് മതി. സെക്കൻഡ് എന്ന് വെച്ചാൽ നമ്മൾ BTB patients usually നമ്മൾ സ്പോർട്സ് പ്ലെയേഴ്സ് അങ്ങനത്തെ പേഷ്യൻസിനാണ് കൂടുതൽ ചെയ്യാറ്, അവർക്ക് ആ സ്ട്രെങ്തനിങ് കാര്യങ്ങൾ കൂടുതൽ കിട്ടാൻ. അതേപോലെ തന്നെ BTB പേഷ്യൻസിന് നമ്മൾ യൂഷ്വലി എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ സർജറി കൊടുക്കുന്നത് അത്ര തന്നെ ഇമ്പോർട്ടൻസ് റീഹാബിലിറ്റേഷനെയും കൊടുക്കണം എന്നുണ്ട്, സ്ട്രെങ്തനിങ്ങിനും കൊടുക്കേണ്ടി വരും. സ്റ്റിച്ചസ് ഏകദേശം അത്ര ഒന്നും സ്റ്റിച്ചസ് കീ ഹോൾ ആയതുകൊണ്ട് അത്ര സ്റ്റിച്ചസ് എടുക്കാനുണ്ടാവില്ല. അത് ഏകദേശം 2 weeks നമുക്ക് എടുക്കാനും പറ്റും, രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഉണ്ടാവില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് റീഹാബിലിറ്റേഷനും എക്സസൈസും ഫിസിയോതെറാപ്പി ചെയ്താൽ മുട്ട് പഴയ പോലെ നമുക്ക് കളിക്കാനോ അല്ലെങ്കിൽ വേറെ ആക്ടിവിറ്റി ഹൈ അഗ്രസീവ് ആക്ടിവിറ്റിയിലേക്ക് ഇറങ്ങാൻ പറ്റും. സ്പോർട്സ് ഇഞ്ചുറീസിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ACL ടെയറോ അത് വരുന്നത്, അങ്ങനത്തെ കാറ്റഗറി ഓഫ് പേഷ്യൻസ് വരുന്നത്. അപ്പം അങ്ങനത്തെ പേഷ്യൻസോട് നമുക്ക് എപ്പോഴും നമ്മൾ അവരോട് പറയുന്നത് വെച്ചാൽ സർജറി മാത്രമല്ല ഇമ്പോർട്ടൻറ്റ്, സർജറി കഴിഞ്ഞാലും അതിന് തന്നെ അത്ര തന്നെ ഇമ്പോർട്ടൻസ് നമ്മൾ എപ്പോഴും ബാക്കി ഫിസിയോതെറാപ്പി ആയാലും റീഹാബിലിറ്റേഷൻ ആയാലും എക്സസൈസിനും കൊടുത്തു കഴിഞ്ഞ് ജിം ആയാലും അല്ലെങ്കിൽ നമ്മൾ ജിം പോയിട്ട് ആക്ടിവിറ്റി ചെയ്യുന്നതിനായാലും അല്ലെങ്കിൽ സൈക്ലിംഗ് ആയാലും അങ്ങനത്തെ ആക്ടിവിറ്റീസെല്ലാം ചെയ്താലും മാത്രം മുട്ട് നമുക്ക് പഴയ പോലെ പ്രവർത്തനം എത്തുള്ളൂ. അപ്പോൾ നമുക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു ജസ്റ്റ് ഒരു ഷോർട്ട് ടേമിൽ നിങ്ങൾക്കൊരു ACL റീകൺസ്ട്രക്ഷനോ ACLനെ പറ്റി ACL ലിഗമെന്റിന്റെ ടെയറിനെ പറ്റി മുട്ടിൻ്റെ ടെയറിനെ പറ്റി പറയാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ റീകൺസ്ട്രക്ഷൻ സർജറിനെ പറ്റി പറഞ്ഞു നമുക്ക് തോന്നുന്നു. I hope that you have got the knowledge about it. So signing off.